കാൽപന്ത് കളിയിൽ രാജ്യത്തിന് പുറത്തുപോലും ശ്രദ്ധ നേടിയ തൃക്കരിപ്പൂരിൽ ദേശീയ ടെന്നിക്കൊയ്റ്റ് ചാമ്പ്യൻഷിപ്പിന് ഒരുങ്ങി. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ തൃക്കരിപ്പൂർ Government Vocational Higher Secondary School മൈതാനത്ത് നടക്കുന്ന കായികമേളയ്ക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൃക്കരിപ്പൂരിന് അഞ്ച് ദിവസങ്ങളിലായി കളിയാവേശം പകരുന്ന ദേശീയ സബ് ജൂനിയർ ടെന്നിക്കോയ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇരുപത് സംസ്ഥാനങ്ങളിൽ നിന്ന് മുന്നൂറിൽ പരം കായിക താരങ്ങൾ പങ്കെടുക്കും. കളി നിയന്ത്രിക്കുന്നതിനായി ഇന്റർനാഷണലുകൾ ഉൾപ്പെടെ അൻപതിൽ പരം ഒഫീഷ്യൽസ് പങ്കെടുക്കും. തൃക്കരിപ്പൂർ Government Vocational Higher Secondary School മൈതാനത്തൊരുക്കിയ നാല് കളിക്കളത്തിൽ രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെ അഞ്ച് ദിവസങ്ങളിലായി ചാമ്പ്യൻഷിപ്പിലെ മത്സരങ്ങൾ നടക്കും. വ്യക്തിഗതം, team championship, doubles, mixed doubles എന്നീ ഇനങ്ങളിൽ ലീഗ് കം not out അടിസ്ഥാനത്തിലാണ് ചാമ്പ്യൻഷിപ്പിലെ മത്സരങ്ങൾ നടക്കുക. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന കായിക താരങ്ങൾക്ക് തൃക്കരിപ്പൂർ മുജമ്മൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും തൃക്കരിപ്പൂർ Government Vocational Higher Secondary സ്കൂളിലുമായാണ് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. വടക്കേ ഇന്ത്യയുടെയും തെക്കേ ഇന്ത്യയുടെയും ഭക്ഷണ മെനുവാണ് കളിക്കാർക്കും ഒഫീഷ്യൽസിനും ആറ് ദിവസങ്ങളിലായി തയ്യാറാക്കിയിട്ടുള്ളത്. ഡിസംബർ ഇരുപത്തിരണ്ടിന് വൈകുന്നേരം നാല് മണിക്ക് M Rajagopalan M L A championship ഉദ്ഘാടനം ചെയ്യും. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം എം മുഹമ്മദ് റാഫി മുഖ്യാതിഥിയായി പങ്കെടുക്കും. ടെന്നിക്കോയ്റ്റ് അസോസിയേഷൻ ദേശീയ പ്രസിഡന്റ് രാജീവ് ശർമ്മ ഉൾപ്പെടെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. ഇരുപത്തിയാറിന് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ തൃക്കരിപ്പൂരിൽ ഫുട്ബോൾ ഗ്രാമത്തിൽ മാറിക്കൊണ്ട് ഒരു നാഷണൽ ചാമ്പ്യൻഷിപ്പ് നമ്മുടെ ആതിഥേയത്വം വഹിക്കുക. മുപ്പത്തേഴാമത് നാഷണൽ സബ് ജൂനിയർ ടെന്നിക്കോയ്റ്റ് ചാമ്പ്യൻഷിപ്പാണ് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെ തൃക്കരിപ്പൂർ ഹൈസ്കൂളിൽ വെച്ച് നടക്കുക. ഇന്ന് തന്നെ, ഇന്നും നാളെയുമായി പല ടീമുകളും ഇവിടെ എത്തിച്ചേരും. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി പതിനെട്ടോളം ഇരുപതോളം ടീമുകളാണ് ഇപ്പോൾ പറഞ്ഞിട്ട്. പത്ത് പതിനെട്ടോളം ടീമുകൾ എത്തുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങളിലുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ chairman V K Bava, working chairman Madiyan Ravi master, general convener K V Gopalan, organising secretary K V Biju master, Tennikoit association ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ശ്യാമ സ്വാമിനാഥൻ, സാമ്പത്തിക കമ്മിറ്റി കൺവീനർ കെ ശശി, ടെന്നിക്കോയ്റ്റ് association ജില്ലാ രക്ഷാധികാരി K V Raghavan master, referees board സംസ്ഥാന ചെയർമാൻ രഞ്ജു സക്കറിയ, ടെന്നിക്കോയ്റ്റ് അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ സജിത് എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.